ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ എന്ത് മാറിയിരിക്കും, നേരെ ഇരിക്കേ. ആ രോഷി വീഡിയോ എടുക്കാൻ പറഞ്ഞ് വന്നിരുന്നിട്ട് രോഷി മാറിയിരിക്കണം. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്.
ഇടയ്ക്ക് ഇടിയൊക്കെ വെട്ടാ.
ഇടിവെട്ടും മഴയും ഒക്കെ ഉണ്ട്.
പാപ്പി ഇരിക്കണണ്ട.
പാപ്പി
സ്കൂളിൽ പോകുന്ന കുട്ടീനെ പോലെ.
ആന്നാ പാപ്പിന്റെ അടുത്തിരുന്ന പാപ്പി ഭയങ്കര വികൃതിയൊക്കെ കാണിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ പാപ്പിന്റെ പിറന്നാൾ ഇന്നലെ പ്രത്യേകിച്ച് ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ചെയ്തില്ല. കുളിച്ച് ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഉണ്ടാതിരുത്തി. ഞായറാഴ്ചക്കാണ് ഒരു കേക്ക് മുറിക്കലൊക്കെ ചെയ്യുന്നത്. ഞായറാഴ്ചക്കാക്കാന്ന് വിചാരിച്ചു. എന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും ഒഴിവ് നോക്കി. എല്ലാവരും പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും ഇല്ല, നമുക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ടവർ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ചക്കാണ് കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ പാപ്പിന്റെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാത്തത്. ഞായറാഴ്ചത്തെ ശരിയാണ്, ഞായറാഴ്ചത്തെ നമ്മളെടുത്തിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യണത് അല്ലേ?
കണ്ടോന്ന്.
നമ്മൾ ഈ വീട് മാറാൻ നിൽക്കുകയാണ്. എന്താ വെച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മൾ വാടകയ്ക്ക് ആണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ഈ വീട് മാറും. വീട് നോക്കിക്കൊണ്ടിരിക്കണം. ഏതെങ്കിലും ഒരു കുഞ്ഞു വീട് ശരിയാവണേ എന്ന് പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് പറ്റുന്ന ഒരു കുഞ്ഞു വീടായിരിക്കണം. ചെറിയ വീട് മതി, വലുതൊന്നും വേണ്ട. നമ്മുടെ സാഹചര്യം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയില്ല. നമ്മൾ ഓല വീട്ടിൽ മഴയത്തിരുന്നതും ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് വലുത് വേണമെന്നൊന്നുമില്ല. പക്ഷെ സ്വന്തമായി ഒരു വീടായി ഇല്ല എന്ന് പറയില്ല. പക്ഷെ അവിടെ നിന്ന് നമ്മളെ ട്രീറ്റ്മെൻറ്റിന് ഇങ്ങോട്ടേക്ക് വരിക പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ ആഴ്ചയും വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എന്നെക്കൊണ്ട് അറിയില്ല, പറ്റുമോ എന്നറിയില്ല.
ഇവിടെ ഇരിക്കാം.
ചില സമയം നമുക്ക് കറക്റ്റായിട്ട് ബസ് കിട്ടും, ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂറിനുള്ളിൽ എത്തും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ എത്തുമ്പോൾ തന്നെ രാവിലെ 10:45-ന് ഇറങ്ങിയിട്ട് ഇവിടെ എത്തുമ്പോൾ 4:30 മണിയായി. ബസ് മാറി കയറി, ബസ് മാറി കയറി അങ്ങനെ. അയ്യോ, ഇപ്പൊ എന്നെ തല്ലാൻ വേണ്ടി എണീറ്റതാണ്.
അയ്യോ,
ആ
എന്താ പാപ്പേ? ഏ
എന്നാ നിന്റെ ഷോളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ ഇവളെയും കൊണ്ട് യാത്ര അടിക്കടി ചെയ്യണതും ശരിയല്ല. എന്താ വെച്ചാൽ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് അപ്പോൾ ഇവിടെ തന്നെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു വീട് ശരിയാവണം, മാറണം എന്തായാലും.
അങ്ങനെ.
അങ്ങനെയൊക്കെ ആയിട്ട് പോണു. അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു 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 തിരക്കുകൾ, ടെൻഷനുണ്ട്. എന്നാലും എല്ലാം ഓരോരോ വഴിയിൽ കൂടെ അങ്ങനെ നടന്നു പോകും എന്തായാലും.
അപ്പൊ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്.
ആ മഴയൊക്കെ ഇന്നലെ ഡേ my life എടുക്കാന്ന് വെച്ചാൽ മൊത്തം മഴയും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ വെച്ചിട്ടൊക്കെ ചെയ്യണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പിന്നെ അതെടുത്തില്ല. നാളെ നോക്കട്ടെ, എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഡേ my life എടുക്കാം ചാലക്കുടി വീട്ടിൽ. അല്ലേ പാപ്പി? പാപ്പിനോട് സംസാരിച്ച പാപ്പി ഇപ്പൊ തല്ലാൻ വരും. ആ
പാപ്പി പാപ്പി കുപ്പി തരുമോ?
ദൈവം സഹായിച്ച് എങ്ങനെയൊക്കെയോ ഒരു വീടായി. എപ്പോഴെങ്കിലൊക്കെ പോയി ഇടയ്ക്ക് പോയി 2 ദിവസം 3 ദിവസമൊക്കെ നിന്നിട്ട് വരണം. അപ്പം ഞാൻ വീട് അടിച്ച് തുടച്ച് അവിടെ അച്ഛനുണ്ട് ഇപ്പം.
എന്താ പാപ്പി നിനക്ക്?
അച്ഛനുണ്ട് അവിടെ. അതുകൊണ്ട് പിന്നെ അടിക്കലും വാരലൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പണിയുണ്ട് അവിടെ, പണിക്ക് പോയിക്കൊണ്ടിരിക്കണം. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് എന്താണ് അങ്ങനെയൊക്കെ. പിന്നെ രോഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൊടുത്തിട്ടുണ്ട്, കുറേ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നാളേക്കാണ് അതിൻ്റെ വരുന്നത്.
ട്രയൽ അലോട്ട്മെന്റ് നാളേക്കാണ്.
എവിടെ കിട്ടുമെന്നൊന്നും അറിയില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക. സയൻസിനാണ് കൊടുത്തിരിക്കുന്ന രോഷി. 82% ഉള്ളത്. കിട്ടുമോ കിട്ടില്ലയോ എന്ന് പോലും അറിയില്ല.
അതുകൊണ്ട് കൊമേഴ്സിനും.
ആ, കൊമേഴ്സും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് കിട്ടുമെന്ന് അറിയില്ല. ഏത് കിട്ടിയാലും നന്നായി. ഇനി ഇനി ഇതിൽ കൂടുതൽ മാർക്കൊക്കെ വാങ്ങിക്കട്ടെ രോഷിയെ. ഓക്കെ പറ.
ആ.
പിന്നെ കുറേ പേര് പാപ്പിക്ക് ഡ്രസ്സ് എടുത്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പാപ്പിക്ക് മാത്രമേ ഈ പ്രാവശ്യം എടുത്തുള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ വീട് പാല് കാച്ചലിന് എല്ലാവർക്കും എടുത്തല്ലോ. അപ്പം പിന്നെ വെറുതെ എടുത്ത് കൂട്ടണതിൽ അർത്ഥമില്ല, കൂട്ടാനില്ലാന്ന്. അപ്പം പിന്നെ വേണ്ടാന്ന് വെച്ചു. ഡ്രസ്സ് ആർക്കും വേണ്ട, പാപ്പിക്ക് മാത്രം മതി എന്നുള്ളൊരു തീരുമാനത്തിൽ.
ഏ പാപ്പി,
എന്തോ നോക്കുകയാണ്. ചായപ്പടിക്കുക.
ഇതെന്തിന്റെ സൗണ്ടാണ് അപ്പോ? പാപ്പി,
അതിൽ വെള്ളമൊന്നുമില്ല. വെള്ളമൊക്കെ നീ കുടിച്ചു കഴിഞ്ഞു. ആ, സ്കൂളിൽ പോണം പാപ്പി. പാപ്പി സ്കൂളിൽ പോണ്ടേ?
പാപ്പിന്റെ റിയാക്ഷൻ കാണിച്ചത് സ്കൂളിൽ പോകേണ്ട കാര്യം പറയുമ്പോൾ സൂം ചെയ്യട്ടെ.
പാപ്പി സ്കൂളിൽ പോണില്ലേ?
ഒരു മിനിറ്റ്, ഇപ്പൊ ചോദിക്കണം. ആ,
സ്കൂളിൽ പോണില്ലേ? പോവാ. ആ, പാപ്പി പോവും. ആ, അതാ കാലൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ട് പോകും. പാപ്പി കാലൊക്കെ പൊക്കി സുന്ദരിയായിട്ടുണ്ട്. കാല് പൊക്ക്, ഈ കാല് പൊക്ക്, ഇത് പൊക്ക്, കാല് പൊക്ക് പാപ്പി.
സ്കൂളിൽ പോണെങ്കിൽ കാല് പൊക്ക്.
സ്കൂളിൽ പോണെങ്കിൽ ഈ കാല് പൊക്ക്.
സ്കൂളിൽ പോണെങ്കിൽ കാല് പൊക്ക്.
പോണെങ്കിൽ ഈ കാല് പൊക്ക്, പോണെങ്കിൽ ഈ കാല് പൊക്ക്.
എന്റെ കാല് മുടിയൊക്കെ കെട്ടി നല്ല സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്.
തല പൊക്കി വെക്ക്. എന്നാ നിന്റെ ബോട്ടിൽ
നീ വെച്ചോ.
പിടിക്ക്. ആ.
Good girl.
പാപ്പി സൂപ്പർ അല്ലേ? അല്ലേ പാപ്പി?
രോഷിക്കൊന്നും പറയാനില്ലേ? സയൻസ് കിട്ടുമോ രോഷി?
അറിയില്ല. എനിക്കാണ് ഉറക്കം വരുന്നുണ്ട് പിന്നെ.
പോയി കിടന്നുറങ്ങോ?
ഉച്ചക്ക് ഉറങ്ങില്ല.
11 മണിക്ക് ഉറങ്ങി എണീച്ചിട്ട്.
ഇല്ല, 9 മണിക്ക്. നുണ പറയണ്ട അമ്മ. ഓ, 11 മണിക്ക് എണീച്ച് വിള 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 വിള. പാപ്പി ഇന്ന് എത്ര മണിക്ക് എണീറ്റ്? ഇന്ന് കുറച്ച് നേരത്തെയാണ് അല്ലേ പാപ്പി എണീറ്റത്? ഇന്നെന്തോ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലൊന്നുമില്ല. നീ എന്നെ മുഴുവൻ കുടിച്ചു, അതിലൊന്നുമില്ലാന്ന് ആദ്യം.